സുഡാനിൽ രക്തരൂക്ഷിതമായ പലതും നടന്നുകൊണ്ടിരിക്കുകയാണ്. നിരവധി ആളുകൾ മരിച്ചു വീഴുന്നു. ഒരു രാജ്യത്ത്, അത് ഏത് രാജ്യത്തായാലും മനുഷ്യർ മരിച്ചു വീഴുന്നത് കാണുമ്പോൾ നമ്മളൊക്കെ ഏറെ വിഷമിക്കാറുണ്ട്. അജിംസ്, എന്താണ് സുഡാനിൽ ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
സുഡാനിൽ സംഭവിക്കുന്നത് ഇപ്പോഴല്ല, ഒരു ഇരുപത്തഞ്ച് വർഷമായിട്ട് സുഡാനിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഡാനിൽ പലതരത്തിലുള്ള ആഭ്യന്തര കാലുഷ്യങ്ങളുള്ള ഒരു രാജ്യമായിരുന്നു അത്. വർഷങ്ങളായിട്ട് പതിറ്റാണ്ടുകളായി ഏകാധിപതികൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഒരിക്കൽ പോലും അതിനൊരു ജനാധിപത്യ സർക്കാരിനെ നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല. ഇടയ്ക്കൊക്കെ ഒരു ട്രാൻസിഷൻ സർക്കാർ വരുമെങ്കിൽ അത് അട്ടിമറിക്കപ്പെടുന്നു. നിരന്തരം പട്ടാള അട്ടിമറികൾ, ഏകാധിപതികൾ, ഇതാണ്. ഇപ്പോൾ സുഡാൻ ഒരു ആഫ്രിക്കൻ രാജ്യമാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിലെ കോൺഫ്ലിക്റ്റിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റ കാരണമേ ഉള്ളൂ, അവരുടെ മണ്ണിൻ്റെ അടിയിൽ വില പിടിപ്പിച്ചത് എന്തൊക്കെയുണ്ട്. അങ്ങനെയുള്ള എല്ലാ ആഫ്രിക്കൻ രാജ്യങ്ങളിലും സംഘർഷങ്ങളുണ്ട്.
പ്രശ്നങ്ങൾ
അതിപ്പോൾ കോങ്കോയാവട്ടെ, ഉഗാണ്ടയാവട്ടെ, റുവാണ്ടയാവട്ടെ, സൊമാലിയ, എന്തും ആവട്ടെ, ആ രാജ്യങ്ങളിലെല്ലാം അടിയിൽ ഒന്നുകിൽ എന്താണ് ഖനിജങ്ങൾ, അതായത് കൊബാൾട്ട്, നിക്കൽ പോലെ എന്തെങ്കിലും ഉണ്ടാവും, അല്ലെങ്കിൽ ഡയമണ്ട് ഉണ്ടാവും, സ്വർണ്ണം ഉണ്ടാവും. സുഡാനെ സംബന്ധിച്ച് സുഡാൻ്റെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ മർമ്മം അവരുടെ മണ്ണിൻ്റെ അടിയിൽ സ്വർണ്ണം ഉണ്ടെന്നുള്ളതാണ്. അതൊരു ഓയിൽ റിച്ച് കൺട്രിയായിരുന്നു. ഓയിൽ റിച്ച് എന്ന് പറഞ്ഞാൽ മോഡറേറ്റ്ലി റിച്ച് ആയിട്ടുള്ളൊരു കൺട്രിയായിരുന്നു. പക്ഷേ ഈ സുഡാനിൽ മുമ്പ് ഒരു വലിയൊരു ആഭ്യന്തര യുദ്ധം നടന്നിരുന്നു. അത് സൗത്ത് സുഡാനും സുഡാനും തമ്മിലായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ നമ്മുടെ ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന രാജ്യങ്ങളിലെ ഏറ്റവും പുതിയ രാജ്യമായ സൗത്ത് സുഡാൻ രൂപം കൊണ്ടു. ഈ സൗത്ത് സുഡാനിലാണ് സുഡാൻ്റെ എണ്ണയുടെ ബഹുഭൂരിഭാഗവും ഉള്ളത്. അതുകൊണ്ട് എണ്ണ ഇപ്പോൾ സുഡാൻ്റെ കയ്യിലല്ല, സൗത്ത് സുഡാൻ്റെ കയ്യിലാണ്. പക്ഷേ ഇവരുടെ അടി മണ്ണിൻ്റെ അടിയിൽ സ്വർണ്ണമുണ്ട്. ഈ സ്വർണം ഒരു പ്രശ്നമാണ്. പക്ഷേ സ്വർണം കൊണ്ടാണ് ഈ യുദ്ധം ഉണ്ടാകുന്നത് ചോദിച്ചാൽ അങ്ങനെയല്ല. അത് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എല്ലായിടത്തും ഉള്ളതുപോലുള്ള വംശീയതയാണ്, വംശീയതയും ഗോത്രീയതയും തന്നെയാണ്. ഇപ്പോൾ ഉമർ അൽ ബഷീർ എന്ന് പറയുന്ന ഒരു ഏകാധിപതി, പട്ടാള ഏകാധിപതി പത്ത് മുപ്പത് വർഷം അവിടെ ഭരിച്ചു. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ഉമർ അൽ ബഷീറിനെതിരെ വലിയൊരു ജനകീയമായ സമരം നടന്നു. അദ്ദേഹം രാജിവെക്കേണ്ടി വന്നു. അതിനുശേഷം ഒരു ട്രാൻസിഷൻ ഗവൺമെൻറ് വന്നു. ഈ ട്രാൻസിഷൻ ഗവൺമെൻറ്റിൽ ഈ പട്ടാളത്തിൻ്റെ മേധാവികളൊക്കെ ഉണ്ടായിരുന്നു. ഈ ട്രാൻസിഷൻ ഗവൺമെൻറ് വന്നപ്പോൾ അവരുടെ ഒരു പ്രഥമ പരിഗണന എന്ന് പറയുന്നത് അവിടെ അതുവരെ ഉണ്ടായിരുന്ന ഉമർ അൽ ബഷീർ പ്രോത്സാഹിപ്പിച്ചതും അല്ലാത്തതുമായ പാരാമിലിറ്ററി ഗ്രൂപ്പുകളുണ്ടായിരുന്നു. ഇപ്പോൾ ഉമർ അൽ ബഷീർ, അതായത് സുഡാൻ സൈന്യം തന്നെ ഫണ്ട് ചെയ്യുകയും ആയുധം കൊടുക്കുകയും ചെയ്ത ജൻജാവീദ് എന്നു പേരുള്ളൊരു പാരാമിലിറ്ററി ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ സുഡാൻ്റെ ഒരു വശത്ത് ദർഫൂർ എന്ന് പറയുന്ന വളരെ അവികസിതമായൊരു പ്രദേശമുണ്ട്. ഈ ഈ സുഡാൻ്റെ ഈ പ്രശ്നം മനസ്സിലാകണമെങ്കിൽ നമ്മളൊരു കാര്യം കൂടി മനസ്സിലാവണം. സുഡാൻ ഒരു മുസ്ലിം മെജോറിറ്റി കൺട്രിയാണ്, സുന്നി മുസ്ലിം മെജോറിറ്റി കൺട്രിയാണ്. മാത്രമല്ല പല ആഫ്രിക്കൻ രാജ്യങ്ങളെയും പോലെ സുഡാൻ അതിൻ്റെ ആഫ്രിക്കൻ കൾച്ചർ മാറി ഒരു അറബൈസ്ഡ് ആയിട്ടുള്ള അറബ് അറബ് ഭാഷ സ്വീകരിച്ച, അറബ് കൾച്ചർ സ്വീകരിച്ച ഒരു കൺട്രി കൂടിയാണ്. അപ്പോൾ സുഡാൻ്റെ ഒരു ഭാഗത്ത് ഈ ആഫ്രിക്കൻ ഗോത്ര വിഭാഗങ്ങളിൽ പലരും അറബി സംസാരിക്കാത്തവരുണ്ട്.
എന്നാൽ സുഡാൻ്റെ ഒരു ഭാഗത്ത് ഇപ്പോൾ ഖാർത്തൂം, അതിൻ്റെ തലസ്ഥാനമായ ഖാർത്തൂം, അതുപോലെ നൈൽ താഴ്വരകൾ, അവിടെയുള്ളവർ കുറേ കൂടി അറബി സംസാരിക്കുന്ന, കുറേ കൂടി ഈ അവരുടെ ഭാഷയിൽ സിവിലൈസ്ഡ് ആയിട്ടുള്ള എലീറ്റ് ഗ്രൂപ്പുകൾ താമസിക്കുന്ന സ്ഥലമാണ്, താരതമ്യേന സമ്പന്നവും. അപ്പോൾ ഈ സമ്പന്നമല്ലാത്ത അവികസിത പ്രദേശങ്ങളിൽ നിന്നുള്ള റിബൽ ഗ്രൂപ്പുകളാണെന്ന് സുഡാനെതിരെ യുദ്ധം ചെയ്തുകൊണ്ട്, അതാണ് ദാർഫൂർ പ്രതിസന്ധി എന്ന് പറയുന്നത്. രണ്ടായിരം മുതലാണ്ട് രണ്ടായിരത്തി അഞ്ച് വരെ അത് നീണ്ട conflict ആയിരുന്നു, ഒരു അഞ്ച് വർഷത്തോളം നീണ്ട conflict ആയിരുന്നു. അപ്പോൾ ഉമർ അൽ ബഷീറിൻ്റെ കാലത്ത് തന്നെ അദ്ദേഹത്തിനെതിരെ വംശഹത്യ ആരോപണം ഉണ്ടാവുകയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ അദ്ദേഹത്തിന് വാറണ്ടുള്ളതാണ്. ഈ ഇത്തരത്തിൽ ഈ അവികസിത മേഖലയിലെ റിബൽ ഗ്രൂപ്പുകൾ അടിച്ചമർത്തുന്നതിൻ്റെ പേരിൽ സിവിലിയൻ വംശഹത്യ നടന്നു എന്നതിൻ്റെ പേരിൽ തന്നെ. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം താഴെ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഈ ഈ മിലീഷ്യകളും സൈന്യവും എല്ലാം കൂടി കൂടിയുള്ള ട്രാൻസിഷൻ ഗവൺമെൻറ്റായിരുന്നു. അപ്പോൾ ഈ മിലീഷ്യകളുടെ കയ്യിൽ നിന്ന് ആയുധം താഴെ വെപ്പിക്കണം, റിബൽ ഗ്രൂപ്പുകളുടെ കയ്യിൽ നിന്ന് ആയുധം താഴെ വെപ്പിക്കണമെന്ന് വാശി പിടിക്കുന്ന ഒരു വിഭാഗം. അതേസമയം അത് വേണ്ട, ആദ്യം രാജ്യത്ത് സ്റ്റെബിലിറ്റിയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ള ഒരു തർക്കത്തിലാണ് ഈ ട്രാൻസിഷൻ ഗവൺമെൻറ് താഴെ വീഴുകയും അവിടെ വീണ്ടും ഒരു പട്ടാള അട്ടിമറി നടക്കുകയും അത് വീണ്ടും പട്ടാള ഭരണത്തിലേക്ക് പോവുകയും ചെയ്തു. അപ്പോൾ മുൻപ് ഈ rapid secu supporting force R S F എന്ന് പറയുന്ന ഒരു പാരാമിലിറ്ററി ഗ്രൂപ്പ് അവിടെ ഉണ്ടായിരുന്നു. അവരും ഇപ്പോൾ സുഡാൻ സൈന്യവും തമ്മിലാണ് യുദ്ധം നടക്കുന്നത്. അപ്പോൾ ഇത് ഇതിങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആവാനുള്ള കാരണം ഒരു പാരാമിലിറ്ററി വിഭാഗം സൈന്യവും തമ്മിലുള്ള യുദ്ധത്തിൽ എന്തിനാണ് ആളുകളെ കൊല്ലുന്നത് എന്നുള്ള ക്വസ്റ്റനാണ്. ഇവിടെയാണ് ഇതിൻ്റെ പ്രശ്നം. അവർ തമ്മിൽ യുദ്ധം ചെയ്താൽ പോരെ, സിവിലിയൻസിനെ അറ്റാക്ക് ചെയ്യുന്നതിനാണ്. ലക്ഷക്കണക്കിന് മനുഷ്യരാണ് അഭയാർത്ഥികളായിട്ടുള്ളത്. അവിടെ ഇപ്പോൾ ഒരു പകുതിയോളം ആളുകൾ പട്ടിണിയിലാണ്. അവിടെ ക്ഷാമമാണ്, ഭക്ഷണം ലഭിക്കാനില്ല, മരുന്ന് ലഭിക്കാനില്ല, ആളുകൾ അഭയാർത്ഥികളായിരിക്കുന്നു. വംശഹത്യ എന്ന് പറയാവുന്ന രീതിയിലുള്ള കൂട്ടക്കൊലകൾ അരങ്ങേറുന്നു. ഒരു ദിവസം ആയിരം ആയിരത്തഞ്ഞൂറ് പേരെയാണ് കൊല്ലുന്നത്. കഴിഞ്ഞ ദിവസം ഒരു യു എസിലെ ഒരു യൂണിവേഴ്സിറ്റി പുറത്തോട്ട് സാറ്റലൈറ്റ് ചിത്രം നമ്മൾ കണ്ടതാണ്. ആളുകളുടെ ബോഡി ഇങ്ങനെ തെരുവിൽ കിടക്കുന്നു, രക്തമൊഴുകുന്നു. ആ ചിത്രം തന്നെ, സാറ്റലൈറ്റ് ചിത്രം തന്നെ അവിടെ വംശഹത്യ നടക്കുന്നു എന്നുള്ളതിന് തെളിവാണ്. അപ്പോൾ എന്തിനാണ് ഈ ഒരു പാരാമിലിറ്ററി വിഭാഗവും സൈന്യവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ, അവരുടെ അധികാരം പിടിച്ചെടുക്കാനുള്ള യുദ്ധത്തിനിടയ്ക്ക് മനുഷ്യരെ കൊല്ലുന്നതെന്ന് ചോദിച്ചാൽ അവിടെയാണ് ഇതിൻ്റെ മർമ്മം കിടക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ നിത്യശാപമായ അവരുടെ മണ്ണിനടിയിലെ സമ്പത്ത്, ഈ മണ്ണിനടിയിലെ സമ്പത്ത് ആഫ്രിക്കൻ രാജ്യങ്ങളുടെ കോൺഫ്ലിക്റ്റിൻ്റെ മർമ്മമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് കോങ്കോ എന്ന് പറഞ്ഞ രാജ്യം എടുക്കുക. കോങ്കോയിൽ മണ്ണിനടിയിൽ ഡയമണ്ടുണ്ട്, രത്നങ്ങളുണ്ട്, ഈ പറയുന്ന അമൂല്യമായ ലോഹങ്ങളുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഈ ഇലക്ട്രിക് കാറിനൊക്കെ ആവശ്യം വരുന്ന, ബാറ്ററിക്ക് ആവശ്യം വരുന്ന കൊബാൾട്ട്, നിക്കലൊക്കെ ഉൾപ്പെടെയുള്ള ലോഹങ്ങൾ അവിടെയുണ്ട്. കോങ്കോയിൽ ഇന്നേ വരെ സുസ്ഥിരമായൊരു ഭരണകൂടം ഉണ്ടായിട്ടില്ല. അതിൻ്റെ കാരണം എന്താണ്? അവിടെ ഈ ഇത് മുഴുവൻ മുമ്പ് കോങ്കോ ഒരു ബെൽജിയം കോളനിയായിരുന്നു. ഇപ്പോഴും ബെൽജിയത്തിന് അവിടെ ഇൻട്രസ്റ്റ് ഉണ്ട്. ഈ അവിടെ നിന്ന് കുഴിച്ചെടുക്കുന്ന ഡയമണ്ട് മുഴുവൻ ബെൽജിയത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ബെൽജിയം നമുക്കറിയാം ഡയമണ്ടിൻ്റെ ഹബ്ബാണ്, ലോകത്തെ ഡയമണ്ട് വ്യാപാരത്തിൻ്റെ ഹബ്ബാണ് ബെൽജിയം.
അപ്പോൾ യൂറോപ്പിലെ ഏതോ മൂലക്കിടക്കുന്ന ബെൽജിയത്തിന് ഈ കോങ്കോയിൽ എന്താ താല്പര്യം എന്ന് ചോദിച്ചാൽ അവിടെയുള്ള പരസ്പരം അടിക്കുന്ന എല്ലാ ഗോത്രവിഭാഗങ്ങൾക്കും ആയുധം കൊടുക്കുന്ന ഇത്തരം രാജ്യങ്ങളാണ്. ഇത്തരം രാജ്യങ്ങൾ ആയുധം കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനൊരു രാഷ്ട്രീയ അസ്ഥിരത ഉണ്ടാകുമ്പോൾ, conflict ഉണ്ടാകുമ്പോൾ, ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലുമ്പോൾ ഇവർക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ലീഗലൈസ്ഡ് റൂട്ടിലൂടെ സർക്കാർ തന്നെ ഈ ഖനിജങ്ങൾ കുഴിച്ചെടുത്ത് കൊടുത്താൽ അതിന് നല്ല വില കൊടുക്കേണ്ടി വരും. പരസ്പരം അടിച്ചുകൊണ്ടിരിക്കുന്ന പൊളിറ്റിക്കൽ സ്റ്റെബിലിറ്റി ഇല്ലാത്ത ഒരു രാജ്യത്താണെങ്കിലോ ഇത് ബ്ലാക്കിൽ ലഭിക്കും, വിലയും കുറവായിരിക്കും. ഇത് തന്നെയാണ് സുഡാനിൽ ഇപ്പോൾ നടക്കുന്നത്. സുഡാനിൽ നിന്ന് കുഴിച്ചെടുക്കപ്പെടുന്ന സ്വർണത്തിൻ്റെ തൊണ്ണൂറ്റെട്ട് ശതമാനവും പോകുന്നത് ലോകത്തെ സ്വർണ്ണ വ്യാപാരത്തിൻ്റെ ഹബ്ബായ യു എ ഇയിലേക്കാണ്. അതുകൊണ്ടാണ് ലോകത്തെ രാഷ്ട്രീയ നിരീക്ഷകർ മുഴുവൻ പറയുന്നത് ഈ കോൺഫ്ലിക്റ്റിന് പിന്നിൽ യു എ ഇ ഉണ്ടെന്ന് ആരോപിക്കുന്നു. സുഡാൻ സർക്കാർ തന്നെ, ഇപ്പോൾ സുഡാൻ സർക്കാർ തന്നെ യു എ ഇ ആണ് ഈ പ്രശ്നത്തിന് കാരണമെന്ന് ആരോപിക്കുന്നത്. അപ്പോൾ സുഡാൻ സർക്കാർ തന്നെ അന്താരാഷ്ട്ര I C jail international criminal international അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഒരു വംശഹത്യ കേവിയേറ്റ് കൊടുത്തിരുന്നു. U A E U A E കൂടി ജോയിൻ ചെയ്തിട്ടുള്ള ഒരു വംശഹത്യയാണ് അവിടെ നടക്കുന്നത് പറഞ്ഞൊരു കേസ് കൊടുത്തു. പക്ഷേ അന്താരാഷ്ട്ര നീതിന്യായ കോടതി തള്ളിക്കളഞ്ഞു, യു എ ഇയും അത് തള്ളിക്കളഞ്ഞു. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇടപാടില്ല, ഞങ്ങളവിടെ ആരെയും ആം ചെയ്യുന്നില്ല, ഞങ്ങളവിടെ ഹ്യൂമാനിറ്റേറിയൻ എയ്ഡാണ് കൊടുക്കുന്നതെന്നാണ് യു എ ഇ പറയുന്നത്. അപ്പോൾ ഈ പ്രധാനമായും ചൂണ്ടുവിരൽ ഇത്തരം രാജ്യങ്ങളിലേക്ക് പോകാനുള്ള കാരണം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ആ മണ്ണിനടിയിലുള്ള സ്വർണ്ണമാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു പ്രശ്നം സുഡാനും നേരിടുന്നു എന്നുള്ളതാണ്. പക്ഷേ സുഡാനെ സംബന്ധിച്ച് സുഡാൻ്റെ കാര്യത്തിൽ ഇപ്പോൾ കോങ്കോയിൽ നടക്കുന്ന പോലെ സുഡാനിൽ നടക്കുന്നു എന്ന് പറഞ്ഞ് നമുക്ക് സമീകരിക്കാൻ കഴിയും. സുഡാൻ്റെ കാര്യത്തിൽ പക്ഷേ അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ഒരു ഇടപെടലും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രശ്നം. ഇപ്പോൾ നമ്മൾ ഗസയിലെ വംശഹത്യ കണ്ടു. ഗസയിൽ ലോകത്ത് മനുഷ്യർ മുഴുവൻ ആ വംശഹത്യക്ക് വേണ്ടി തെരുവിലിറങ്ങുന്നു. അതിൻ്റെ ഒരു കാരണം ഫലസ്തീൻ കോസ് എന്ന് പറയുന്ന ഫലസ്തീൻ സ്വാതന്ത്ര്യം സംബന്ധിച്ച ഒരു അന്താരാഷ്ട്രീയ രാഷ്ട്രീയ പ്രമേയത്തിന് വേണ്ടിയിട്ടാണ് ആളുകൾ തെരുവിലിറങ്ങുന്നത്. സുഡാനെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഇതൊരു അന്താരാഷ്ട്ര പ്രശ്നമല്ല. എല്ലാ ആഫ്രിക്കൻ രാജ്യങ്ങളും നടക്കുന്ന പോലൊരു ഗോത്രീയമായ വംശഹത്യ, ഗോത്രീയമായ കലാപം എന്ന രീതിയിൽ അന്താരാഷ്ട്ര സമൂഹം കാണുന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ പിന്നിൽ അത് കേവലം ഗോത്രങ്ങൾ തമ്മിലുള്ള വൈരമോ അല്ലെങ്കിൽ അവിടെ ഒരു സിവിൽ വാറോ മാത്രമല്ല, അതൊരു പ്രോക്സി വാർ കൂടിയാണ്. ആ പ്രോക്സി വാർ എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ സ്വർണ്ണം ആർക്കാണ് വേണ്ടത് എന്ന് അന്വേഷിച്ചാൽ മതി.
അവസാനം പറഞ്ഞ കാര്യമാണ് വളരെ പ്രധാനപ്പെട്ട പോയിൻ്റാണ് എനിക്ക് തോന്നുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഒരു ഇടപെടലും ഉണ്ടാകുന്നില്ല, മനുഷ്യന്മാർ മരിച്ചു വീഴുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് അത് ഉണ്ടാവാത്തതെന്നുള്ളത്?
അത് നമ്മൾ ആലോചിച്ച് നോക്കണം. ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ എത്രയോ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര സംഘർഷങ്ങളിൽ മനുഷ്യർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, പട്ടിണി മരണങ്ങൾ, പോഷകാഹാരക്കുറവ് മൂലം കുഞ്ഞുങ്ങൾ പിടഞ്ഞു വീണ് മരിക്കുന്നത് ലോകത്തിൻ്റെ ഒരു ഭാരമായി പൂർണ്ണ സ്വഭാവത്തിൽ മാറിയിട്ടില്ലല്ലോ. എന്ന് വെച്ചാൽ അവരത് അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവരാണ് എന്ന മൈൻഡ് സെറ്റിലാണ് ലോകം മുഴുവൻ അതിനെ കാണുന്നത്. നോക്കൂ, ഈ ലോകത്ത് നടക്കുന്ന ആഭ്യന്തര അത് നോക്കുകയായിരുന്നു, അതായത് മൊത്തമുള്ള ഇൻറ്റേർണൽ കോൺഫ്ലിക്ട്സിൻ്റെ കാര്യം എടുക്കുക. ഇപ്പം സെക്കൻഡ് വേൾഡ് വാറിന് ശേഷം ലോകത്ത് ഏറ്റവും കൂടുതൽ ഇൻറ്റേർണൽ കോൺഫ്ലിക്ട്സ് നടക്കുന്ന സമയമാണ്. അൻപത്തൊൻപതോ അറുപതോ സ്ഥലങ്ങളിൽ ആഭ്യന്തര യുദ്ധങ്ങളോ സംഘർഷങ്ങളോ നടക്കുന്നുണ്ട് എന്നാണ് ഈ കണക്ക് പറയുന്നത്. അതിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റ് നടക്കുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളിലാണ്. അവിടുത്തെ മനുഷ്യരാണ് അതിൻ്റെ ദുരിതം മുഴുവൻ അനുഭവിക്കുന്നത്. ഓൾറെഡി എല്ലാ സൂചികളിലും താഴെ നിൽക്കുന്ന, പട്ടിണി അനുഭവിക്കുന്ന, മനുഷ്യാവകാശ പ്രശ്നമുള്ള, നമ്മളെല്ലാവരെയും പോലെ തുല്യത എന്ന് പറയുന്ന ആശയത്തെ സ്വപ്നം കാണാൻ കഴിയാത്ത മനുഷ്യരുണ്ട്. അവിടെയാണ് ഈ കോൺഫ്ലിക്റ്റുകൾ മുഴുവൻ നടക്കുന്നത്, അധികാരത്തിന് വേണ്ടിയുള്ള യുദ്ധങ്ങൾ നടക്കുന്നത്, ആ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് ആൾക്കാർ മരിക്കുന്നത്. സുഡാനിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടായിരം പേരെങ്കിലും രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് മരിച്ചു എന്ന് സർക്കാർ ഔദ്യോഗികമായി പറയുന്നു. അതിൻ്റെ ഇരട്ടിയിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ്. സ്ത്രീകളെ കൊല്ലുന്നു, കുഞ്ഞുങ്ങളെ കൊല്ലുന്നു, മാസ കൂട്ടമായി ബലാത്സംഗം ചെയ്യുന്നു, കണ്ണി കണ്ടവരൊക്കെ വെടിവെച്ച് കൊല്ലുകയാണ്. അതിനകത്ത് പല താല്പര്യങ്ങളുണ്ട്. ഒന്ന്, ഈ പറയുന്ന മേഖല നിലനിർത്താനുള്ള താല്പര്യം, അതിനപ്പുറത്തേക്കുള്ളത് വംശീയമായ താല്പര്യമുണ്ട്. ഇപ്പം പലയിടത്തും നടക്കുന്ന കലാപങ്ങളിൽ അവരെ ഒറ്റ ഒരെണ്ണത്തിനെ വെച്ചേക്കാൻ പാടില്ല എന്നൊക്കെയുള്ള മുറവിളികൾ കേട്ടില്ല. അതുപോലെ മുറവിളിക്കുന്ന സൈനിക ജനറൽമാരെ അവിടെ കാണുന്നുണ്ട്. എല്ലാത്തിനെയും തീർക്കണം, ഒന്നും ബാക്കി ഉണ്ടാവാൻ പാടില്ലെന്ന്. അതുകൊണ്ടാണ് ഉപഗ്രഹ ചിത്രത്തിൽ ഈ രക്തപ്പാടുകൾ കാണുന്നത്. കൊല്ലപ്പെട്ട മനുഷ്യർ ഒരുപാട് പേരെ കാണാനില്ല, അവരെക്കുറിച്ചൊന്നും ഒരു വിവരവുമില്ല. സർവേ ചെയ്ത ആൾക്കാർ പറയുന്ന കഥകൾ കേട്ടാൽ ലോകത്തിൻ്റെ മനസാക്ഷി മരവിച്ചു പോകണം. അത്ര ക്രൂരമായ അതിക്രമം നടക്കുമ്പോൾ അത് അവസാനിപ്പിക്കാൻ ലോകം എന്തുകൊണ്ട് ഇടപെടുന്നില്ല എന്നുള്ള മൗലികമായ ചോദ്യം അവിടെയുണ്ട്. ഇടപെടണമല്ലോ, കാരണം ഇതെന്ന് നമ്മൾ നമ്മുടെ ഒരു ആധുനിക ലോകമല്ലേ. ഇത്തരം സംഘർഷങ്ങളുണ്ടായാൽ അത് തടയാൻ കഴിയുന്ന സംവിധാനം ഉണ്ടാവണം. അത് ഇതൊരു ഇതൊരു ഒരു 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 രാജ്യത്തിൻ്റെ ആഭ്യന്തര പ്രശ്നമാണ്. ആഭ്യന്തര പ്രശ്നത്തിനകത്ത് ഇടപെടുന്നതിന് നമുക്ക് പരിമിതിയുണ്ട് എന്നെല്ലാവരും പറയുന്നു. അതിൽ രണ്ട് കള്ളത്തരങ്ങളുണ്ട്. ഒന്ന്, ആഭ്യന്തര പ്രശ്നങ്ങളുടെ കാരണം പറഞ്ഞ് മാത്രം ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ സൈനികമായ ഇടപെടൽ പോലും നടത്തിയിട്ടുള്ള വൻകിട രാജ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അമേരിക്കയെ പോലുള്ള രാജ്യങ്ങൾ ഒരു രാജ്യത്തിൻ്റെയും ആഭ്യന്തരമായ അവരുടെ സോവറിനിയെ പരിഗണിക്കാതെ അവിടെ ആക്രമണം നടത്തിയിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താ പറയുക, ഇതിലേറ്റവും കീ ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഈ നടക്കുന്ന ആക്രമണം അവസാനിപ്പിക്കാൻ പുറത്ത് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് കഴിയും. അവിടെ പോയി സംസാരിക്കുക പോലും ചെയ്യാതെ കഴിയും. എങ്ങനെ കഴിയും? ഈ പറയുന്ന ആർ എഫ് എന്ന് ആർ എസ് എഫ് എന്ന് പറയുന്ന റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്ന് പറയുന്ന സംവിധാനം ആൾക്കാരെ കൊന്നൊരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ അവർക്കുള്ള ആയുധങ്ങൾ എവിടെ നിന്നാണ് കിട്ടുന്നത്? അവർക്കുള്ള കവചിത വാഹനങ്ങൾ, അവർക്ക് കിട്ടുന്ന ഈ പറയുന്ന ചെറിയ ചെറിയ ലോഞ്ചറുകൾ, തോക്കുകൾ, ഈ സംഗതികൾ മുഴുവൻ കിട്ടുന്നത് എവിടെ നിന്നാണ്? അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ യു എ ഇക്കെതിരെ ഗുരുതരമായ ആക്ഷേപം അതിനെക്കുറിച്ചുണ്ട്. എന്താ പറയുന്നത്, ചരക്ക് വിമാനങ്ങളിൽ അവർക്കുള്ള ആയുധങ്ങൾ വ്യാപകമായി അവിടെ വന്നു ചേർന്നു. ചൈനീസ് നിർമ്മിത ഉപ എന്താ പറയുന്നത് ആയുധങ്ങൾ, യു എ ഇ ബേസ്ഡ് ആയിട്ടുള്ളൊരു കമ്പനി ഉണ്ടാക്കുന്ന ആയുധങ്ങൾ മുഴുവനായി അവർക്ക് വരുന്നു എന്നുള്ള ആക്ഷേപമുണ്ട്. യു എ ഇ അതിനെ നിഷേധിക്കുകയാണ്, ഞങ്ങൾ അവിടെ നിന്നും ഇടപെടുന്നില്ല, അവിടെയുള്ള ഇന്റേർണൽ conflict ലോകത്തിൻ്റെ ശ്രദ്ധയിൽ നിന്ന് തിരിച്ചുവിടാൻ വേണ്ടി ഞങ്ങൾക്കെതിരെ വെറുതെ ആക്ഷേപം ഉന്നയിക്കുകയാണ് എന്നവർ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ഒരു ഗ്രൂപ്പുണ്ടല്ലോ, ആ ഗ്രൂപ്പ് വിഘടിച്ച് നിന്ന് ആളുകളെ കൊല്ലുകയാണ്. അവർക്ക് എവിടെ നിന്നാണ് സഹായം കിട്ടുന്നത്? അതൊരു പ്രോക്സി ആണെങ്കിൽ ആ പ്രോക്സിക്ക് സഹായം കൊടുക്കുന്ന വലിയ രാജ്യങ്ങൾ ഉറപ്പായിട്ടുമുണ്ട്. ആ രാജ്യങ്ങൾ ആ പരിപാടി അവസാനിപ്പിച്ചാൽ ഇതവിടെ നിൽക്കും. അപ്പോൾ അത് അവസാനിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഈ പറയുന്ന ആർ എസ് എഫിൻ്റെ തലവൻ എന്ന് പറഞ്ഞാൽ അവർ കൈകാര്യം ചെയ്യുന്ന മേഖലകളെന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണ ഖനികൾ നിയന്ത്രണത്തിലുള്ള മേഖലകളെ കൈകാര്യം ചെയ്യുന്നവരാണ്. സ്വർണം എന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു ഘടകമാണ്, കാർഷിക മേഖല ഒരു ഘടകമാണ്, റെഡ് സീ റെഡ് സീയിലെ സ്ട്രാറ്റജിക് പൊസിഷനിങ് നിലനിർത്തുക എന്ന് പറയുന്നത് വിദേശത്തെ പല രാജ്യങ്ങളുടെയും താല്പര്യവുമായി ബന്ധപ്പെട്ടതാണ്. നിങ്ങൾ വെറുതെ ഒന്ന് ഗൂഗിളിൽ നോക്കുക, അവിടെ സ്വർണത്തിൻ്റെ താല്പര്യം ആരുടെയാണ്, റെഡ് സീയിലെ സ്ട്രാറ്റജിക് പൊസിഷൻ എന്ന് പറയുന്ന താല്പര്യം പ്രധാനമായും വരുന്നത് ഏത് രാജ്യത്തിനാണ്? അവിടുത്തെ ബാങ്കിങ് ഇൻവെസ്റ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ട താല്പര്യം ഏത് രാജ്യത്തിൻ്റെതാണ്? അവിടുത്തെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട രാജ്യം ഇൻട്രസ്റ്റ് ഏത് രാജ്യത്തിൻ്റെതാണ്? പരിശോധിച്ചാൽ ആർ എസ് എഫിൻ്റെ അധീന മേഖലയിൽ ഉള്ള സ്ഥലങ്ങൾ അങ്ങനെ തന്നെ നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന രാജ്യം ഏതാണ്, അവരുടെ താല്പര്യം ഏതാണ്, അവരെന്തുകൊണ്ടാണ് ഇവരെ എയ്ഡ് ചെയ്യുന്നത് നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവും. ഇത് സുഡാൻ്റെ താല്പര്യവുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയല്ല. അവിടുത്തെ ആർമി ചീഫിന് ഇതിൻ്റെ സമ്പൂർണ്ണ അധികാരം വേണം. അയാൾ പറയുന്നത് ആർ എസ് എഫ് നമ്മൾ ലയിക്കണം, ഒറ്റ സൈന്യമായിട്ട് മാറണം. അവരതിന് തയ്യാറല്ല. അവർക്ക് വേണ്ടതാണ് ആർ എസ് എഫ് അവിടുത്തെ ഒഫീഷ്യൽ സൈന്യമായി മാറുകയും സമ്പൂർണ്ണ നിയന്ത്രണം വേണം, സുഡാൻ്റെ ചീഫാവണം, ആർ എസ് എഫിൻ ആർ എസ് എഫിൻ്റെ ചീഫിന് സുഡാൻ്റെ ചീഫാവണം, ആർമി ചീഫിന് ആർമിയുടെ അധികാരം നിലനിർത്തുകയും വേണം. സത്യത്തിൽ രണ്ട് വ്യക്തികളും അവരുടെ ലോബികളും തമ്മിലുള്ള അധികാരത്തിൻ്റെ പോരാട്ടം അതിനിടയിൽ പെട്ടുപോകുന്ന മനുഷ്യരെയാണ് കാണുന്നത്. അപ്പോൾ ഇത് പരിഹരിക്കാനുള്ള ലോകത്തിൻ്റെ ബാധ്യത നിറവേറ്റപ്പെടുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് ആഫ്രിക്കയുടെ ഭാരം, ആഫ്രിക്കയുടെ കണ്ണീർ ഒരു കാലത്തും ലോകത്തിൻ്റെ വേദനയായിട്ടുണ്ട്, വേദനയായിട്ടുണ്ട്, ലോകത്തിനൊരു ബാധ്യതയായിട്ടില്ല. മറ്റെല്ലായിടത്തും യുക്രൈനിൽ യുദ്ധം ഉണ്ടായപ്പോൾ അവിടെ കൊല്ലപ്പെടുന്ന കുഞ്ഞുങ്ങളെക്കുറിച്ച് അവരുടെ കണ്ണിൻ്റെ നിറത്തെക്കുറിച്ച് വ്യാകുലപ്പെട്ട മനുഷ്യരെ കണ്ടിട്ടുണ്ട്. യുക്രൈനിൽ ബോംബ് വന്ന് റഷ്യയിലും റഷ്യൻ ബോംബ് വീണപ്പോൾ ഏതെല്ലാം നിലയ്ക്കുള്ള ഉപരോധങ്ങൾ നമ്മൾ കണ്ടു, പരിഹാരത്തിനുള്ള നെട്ടോട്ടങ്ങൾ കണ്ടു. ആഫ്രിക്കയിൽ മനുഷ്യർ കൊല്ലപ്പെടുമ്പോൾ അത് പരിഹരിക്കാനുള്ള ബാധ്യത മുസ്ലിം വേൾഡിന് സവിശേഷമായില്ലേ? അവിടുത്തെ ഉള്ളൊരു ഒരു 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 മുസ്ലിം കൺട്രിയാണ് അവിടെ അനുഭവിക്കുന്ന പ്രശ്നം നിലയ്ക്ക് ഗസയിൽ ഇടപെട്ടതിന് സമാനമായ താല്പര്യം എന്തുകൊണ്ടാണ് മറ്റു രാജ്യങ്ങൾ അവിടെ എടുക്കാത്തത്? അപ്പോൾ അത് ഇപ്പോൾ ഞാൻ പറഞ്ഞ യു എ ഇ അതിന്മേൽ ആരോപണം കേൾക്കുന്ന രാജ്യമാണ്. അപ്പോൾ ആരോപണം കേൾക്കുന്ന രാജ്യമായ യു എ ഇക്ക് അതിനകത്ത് സ്പെഷ്യൽ ഇനീഷ്യേറ്റീവ് എടുക്കാനുള്ള എന്താ പറയുന്നത് ഒരു നിർബന്ധിതാവസ്ഥ പോലെ അവരുടെ മുമ്പിലുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
ഉത്തരവാദിത്തമുണ്ട്.
എന്തായാലും ഒരു പക്ഷേ ഇത് സമീപകാലത്ത് നമ്മൾ കേട്ടുള്ളതിൽ ഏറ്റവും ഭീതിതമായ ഒരു യാഥാർത്ഥ്യം അവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു. അധികാരത്തിന് വേണ്ടി രണ്ട് സംഘങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തിൽ സ്വന്തം ജനതയെ കൊന്നൊടുക്കുകയാണ്. അതിൽ അധികാരത്തിൻ്റെ താല്പര്യവും ഗോത്രീയമായ താല്പര്യങ്ങളുമുണ്ട്. ആർ എസ് എഫിൻ്റെ രൂപപ്പെടൽ മുതലുള്ള കാലമെടുത്താൽ അതിൻ്റെ ഗോത്രീയ താല്പര്യവും അതിൻ്റെ വംശീയ വിവേചനവും പ്രകടമാണ്. അതിപ്പോൾ അവരതിൻ്റെ പരകോടിയിലെത്തിയിരിക്കുന്നു. കുതിരപ്പുറത്ത് തോക്കുകളവായി വന്ന മനുഷ്യർ, അവരാണ് ആദ്യം അവിടെ ആക്രമണം തുടങ്ങി വെച്ചത്. അവരിപ്പോൾ എങ്ങനെ കവചിത വാഹനങ്ങളിൽ വരുന്നു, അവർക്കത് എവിടെ നിന്ന് കിട്ടി? അവരിപ്പോൾ എങ്ങനെ അത്യാധുനികമായ ഡ്രോണുകളും ബോംബുകളും ഉപയോഗിക്കുന്നു, അവർക്കത് എങ്ങനെ കിട്ടി എന്നതാലോചിക്കുമ്പോൾ പുറത്തു നിന്നുള്ള സഹായം നമുക്ക് മനസ്സിലാകും. അപ്പോൾ സ്മഗിൾ ചെയ്യപ്പെടുന്ന സ്വർണം പോകുന്നത് എങ്ങോട്ടേക്കാണെന്ന്, ആ സ്വർണത്തിന് പകരമായി വരുന്നത് എന്താണെന്ന് ഊഹിക്കാൻ ആലോചിക്കാൻ അധികം സമയമൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് ഇത് നിർഭാഗ്യവാന്മാരായ മനുഷ്യർ അല്ലെങ്കിൽ രാ എന്താ രാജ്യത്തോടും സമൂഹത്തോടും കൂറില്ലാത്ത ആളുകൾ പരസ്പരം അപരിഷ്കൃതരായ മനുഷ്യർ തമ്മിലടിക്കുന്ന കാഴ്ചയാണ് എന്ന് എന്ന് വിചാരിച്ച് അവഗണിക്കേണ്ട ഒരു സംഗതിയല്ല. മറിച്ച് ആ മനുഷ്യരെ തമ്മിലടിപ്പിക്കുകയും അവിടെ ചോര വീഴ്ത്തുകയും അതിൻ്റെ ഉപോൽപ്പന്നങ്ങളെ സമാഹരിക്കാൻ കാത്തിരിക്കുകയും ചെയ്യുന്ന മനുഷ്യർ എന്തായാലും പുറത്തുണ്ട്, അവരാരായാലും. അവിടേക്കാണ് ഈ പോയിന്റ് എത്തേണ്ടതാണ് ഞാൻ പറയുക. ആ പോയിന്റിലേക്ക് എത്തുന്ന നിർത്തുമ്പോൾ ഇത് അവസാനിക്കുകയും ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ മിക്ക രാജ്യങ്ങളിലെയും മിക്ക ആഫ്രിക്കൻ രാജ്യങ്ങളിലെയും ഈ ആഭ്യന്തര സംഘർഷങ്ങൾക്ക് പിന്നിൽ വിദേശ താല്പര്യങ്ങൾ ഏറ്റവും പ്രകടമായിട്ടുള്ള സംഗതിയായിട്ടുണ്ട്. അതുകൊണ്ട് ഇത് അവരുടെ വിധിയല്ല, നാം അവരിൽ മേൽ അടിച്ചേൽപ്പിക്കുന്ന വിപത്താണെന്ന കാര്യത്തിൽ തർക്കമില്ല.
യെസ്, സ്വന്തം രാജ്യത്തെ പൗരന്മാർ മാത്രമാണ് മനുഷ്യരെന്ന് കരുതുന്ന കുറച്ച് രാജ്യങ്ങൾ ഈ ലോകത്തുണ്ട്. അവരാണ് ഈ ലോകത്തിൻ്റെ ശാപം.